കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. E T Tyson MLA logo പ്രകാശനം ചെയ്തു.
ഒരുമയുടേതായിട്ടുള്ള ഒരു പ്രത്യേകത ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിജയം. ആ അർത്ഥത്തിൽ മൂന്ന് പീടിക സംബന്ധിച്ച് ഇനിയും ഉള്ള വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിനുള്ള യോജിപ്പ് കൂടുതൽ ശക്തിയായി ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഈ 50-ാം വാർഷികം, അതിന്റെ ജൂബിലിയൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് അത്തരം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ഈ വ്യാപാരികൾക്ക് ആവശ്യമായിട്ടുള്ള, അവർക്ക് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാലൊക്കെ കൊടുക്കുന്ന സഹായ പദ്ധതി ഇത് നമ്മുടെ വ്യവസായ ഏകോപന സമിതി ചെയ്യുമ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ വളരെ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്ന് കാണുന്നതിലും ഈ ഒരു സംഘടനയുടെ പ്രാധാന്യം എന്താണെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ പോലുള്ള പൊതുപ്രവർത്തകർക്ക് കഴിയുന്നുണ്ട്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം എസ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ ദിൽഷാദ് ലഹരിമുക്ത ബോധവൽക്കരണ ക്ലാസ് നടത്തി. Unit president M K M Iqbal, M B Mubarak, Kamarul Haq, U Y Shameer, K B Beena, Abdul Azeez, Mehboob, Rajesh, Ilyas, Najeeb എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെയും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ പ്രചരണവുമായി സംഘടിപ്പിച്ച cycle rally E T Tyson MLA flag off ചെയ്തു.
സിംഗിൾ ലൈനായിട്ടാണ് പോകേണ്ടത്.
ജൂബിലി ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്.
ടൂ വീലർ
വൈവിധ്യങ്ങളായ പരിപാടികളുടെ ഭാഗമായി ഇന്ന് ബഹുമാന്യനായ കയ്പമംഗലം MLA E T Tyson master സുവർണ ജൂബിലി ലോഗോ പ്രകാശനം നിർവഹിച്ചു.